നമ്മൾ വിചാരിച്ചാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഈ ബാരിക്കേഡുകൾ പറിച്ചെടുക്കാനുള്ള ശക്തി മുസ്ലിം യൂത്ത് ലീഗിനുണ്ട്.
പൂ പറിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾ ആ ബാരിക്കേഡ് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പുല്ല് പറിക്കുന്ന ലാഘവത്തോടെ നിങ്ങളെ പോലീസുകാർ എടുത്ത് പഞ്ഞിക്കിടും. അതും കൂടി ഓർക്കണം. Hi guys, welcome back. Mundakkai Chooralmala ദുരന്തമുണ്ടായിട്ട് ഇന്നലേക്ക് ഒരു വർഷം പൂർത്തിയാകുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ ആ പ്രദേശത്ത് അവരുടെ ഓർമ്മ ദിവസം കൊണ്ടാടുകയും അതുപോലെ തന്നെ അതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടക്കുകയുണ്ടായി. ഒരുപാട് മാധ്യമ പ്രവർത്തകർ അതുപോലെ തന്നെ ജനപ്രതിനിധികൾ പലവിധ പരിപാടികളൊക്കെ ആയിട്ട് അവിടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച മാധ്യമങ്ങളൊക്കെ കണ്ടു. ഒരു കൂട്ടരൊഴികെ, അത് ആരാണെന്ന് നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ ആളുകൾ. പൊതുവെ അവിടെ സ്ഥിരമായി കുത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതായിരുന്നു. പക്ഷേ ഇന്നലെ എന്തോ പോയില്ല. കാരണം മറ്റൊന്നും ആയിരിക്കില്ല, കാരണം അവർ പറഞ്ഞ കുറച്ച് ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇതുവരെ എങ്ങും എത്താത്ത രീതിയിൽ ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ തന്നെ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ ആ മണ്ണിൽ കാലുകുത്തിക്കൊണ്ട് തന്നെ അതിനുള്ള ഉത്തരം പറയുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരാരും ആ ഒരു പ്രദേശത്തൊന്നും ഇന്നലെ കണ്ടിട്ടില്ല. ഇനി അങ്ങോട്ട് പോവോ എന്നറിയില്ല. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ വയനാടിന്റെ പുനരധിവാസം പെട്ടെന്ന് ഇത് തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു ലോങ് മാർച്ച് ഉണ്ടായിരുന്നു. അവർ പറയുന്നത്ര ലോങ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മുടെ യൂത്ത് ലീഗിന്റെ നേതാവ് ബഹുമാനപ്പെട്ട PK Firoz അദ്ദേഹം കുറച്ച് വീരവാദങ്ങൾ മുഴക്കുകയുണ്ടായി. നമുക്ക് അതൊന്ന് പരിശോധിക്കാം.
സമയം മുൻപാണ് ഇത്തരത്തിൽ ഈ ചൂരൽമലയിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. PK Firoz ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ മാർച്ച് നടക്കുന്നത്. ഇത് അവസാനിക്കുക കളക്ടറേറ്റ് പടിക്കലായിരിക്കും. വൈകിട്ട് 4 മണിയോട് കൂടിയിട്ടായിരിക്കും ഇത് അവസാനിക്കുക.
ഇതിന്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചു. ഒരു മഹാനായ വ്യക്തിയും കൂടി ആ റാലിന്റെ ഗ്യാപ്പിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. മൂപ്പര് പാർട്ടി മാറിയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് അതല്ല, ഇത് സംഭവം അവർക്ക് അവിടെ എന്തെങ്കിലും ഈ ഒരു പേരും പറഞ്ഞ് ഒരു പരിപാടി നടത്താൻ വേണ്ടിയിട്ട് പറ്റൂല ഈ ഒരു സാഹചര്യത്തിൽ. കാരണം ഇവർ പറഞ്ഞ കുറേ പൈസയും കുറേ വീടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. 10-130 വീട് അവിടെ കിടക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനം പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു പരിപാടി ഇതിന്റെ പേരിൽ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പഞ്ഞിക്കിടും. അതുകൊണ്ട് തന്നെ യൂത്ത് ലീഗ് നടത്തുന്ന ആ പരിപാടിയുടെ ഗ്യാപ്പിലേക്ക് അങ്ങ് നുഴഞ്ഞു കയറിയിട്ട് നല്ല വളിച്ച ചിരി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് നമ്മുടെ ടി സിദ്ദിഖ്. എന്തായാലും നടക്കട്ടെ, കൊടിയുടെ കളറിലേ മാറ്റുള്ളൂ, രണ്ടാളും ഒരേ മുന്നണി തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ ഇവിടെ ഒരു ജംഗ്ഷനിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു ലോങ് മാർച്ചിന് ലഭിക്കുന്നത്. പ്രധാനമായിട്ടും ഉയർത്തി കാണിക്കുന്ന വിഷയം ഇപ്പോഴും പലർക്കും പുനരധിവാസം ലഭിച്ചിട്ടില്ല, ഒപ്പം തന്നെ സർക്കാർ വാക്ക് പാലിച്ചിട്ടില്ല തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് യൂത്ത് ലീഗ് ഉന്നയിക്കുന്നത്.
ആഹാ, നോട്ടുമാലയൊക്കെ ഉണ്ടല്ലോ. ഫിറോസിന്റെ സമയമാണ് സമയം. എങ്ങോട്ട് തിരിഞ്ഞാലും പൈസയാണ്. അത് ദുരന്ത ഫണ്ടായിട്ടും ഇതുപോലെ നോട്ടുമാലയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നോളും.
ഇപ്പോൾ PK Firoz തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം?
കഴിഞ്ഞ ഒരു വർഷമായി മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്ന, അവരെ പറഞ്ഞ് കബളിപ്പിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷമായിട്ടും ഒരു ലിസ്റ്റ് പോലും, ഈ ദുരിതബാധിതരുടെ തകർന്ന വീടുകളുടെ ലിസ്റ്റ് പോലും തയ്യാറാക്കാൻ കഴിയാത്തൊരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രധാന യുവജന പ്രതിപക്ഷ കക്ഷിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഒരു പുത്തുമലയിൽ നിന്ന് കൽപ്പറ്റ കലക്ട്രേറ്റിലേക്ക് ഒരു ലോങ് മാർച്ചുമായി ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
എങ്ങനെ ഇരിക്കണ് പറഞ്ഞു കേട്ടില്ലേ? ഒരു വർഷമായിട്ട് ഈ വയനാട് ദുരന്ത ബാധിതരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിനെതിരെ ഇത്തരത്തിലൊരു പ്രതിഷേധമാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ, ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്നുള്ള രീതിയിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടി നടത്തുന്നത് എന്നാണ് ഫിറോസ്ക പറയണത്. ഇതേ ഒരു വർഷം തന്നെയാണ് ഈ യൂത്ത് ലീഗും ഇതുപോലെ 100 വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് 40 കോടി അടക്കം പിരിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ അതിന്റെ കാര്യം എന്തായി? അപ്പോൾ ആദ്യം സ്വന്തം കാര്യങ്ങൾ ഒന്ന് ശരിയാക്കുക, എന്നിട്ട് മറ്റുള്ളവരെ വിമർശിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം സർക്കാർ ഇന്ന് തരും നാളെ തരും എന്നും പറഞ്ഞിട്ടില്ല, അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതാ ഡിസംബറോടെ ഈ സംഭവം പൂർത്തിയാകും, മാത്രമല്ല ജനുവരിയോടെ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും, മാത്രമല്ല ഇതുവരെ ലിസ്റ്റ് തയ്യാറായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. 400 ചില്വാനം പേർക്ക്, 400 സംതിങ് പേർക്ക് ഇപ്പം നിലവിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് അതിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ 406 പേരും ആ ലിസ്റ്റിലുള്ളവരാണ്. ഇനി അഥവാ ലിസ്റ്റിൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ അതിന് പിന്നീട് പരിശോധിച്ച് കൂട്ടിച്ചേർക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ. അപ്പോൾ പിന്നീട് എന്തിനാണ് ഈ ഒരു സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഈ ദുരന്തത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുന്ന ഇന്നലെ അവിടെ ഒരു മാതൃകാ വീട്, ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് 400 ചില്ലുവാനം വീടുകൾ വെച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മാതൃകാ വീട്, അതായത് വീട് എങ്ങനെ ഉണ്ടാവും, അതിന്റെ സൗകര്യം മതിയോ, അല്ലെങ്കിൽ അതൊക്കെ മറ്റുള്ളവർക്ക് പരിശോധിച്ച് ആ ഒരു മാതൃകയിൽ മറ്റുള്ള വീട് കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ജനങ്ങൾക്കായിട്ട് ഇന്നലെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീട് തുറന്നു കൊടുത്ത പശ്ചാത്തലത്തിൽ ഇതെന്തായാലും പൂർത്തിയാവുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇതിന്റെ പേരിൽ ഈ ഇവര് മുക്കിയ ഒരു ഫണ്ടും കൂടി ഉണ്ടല്ലോ, ഇവര് പിരിച്ചൊരു ഫണ്ട്, അത് ഇതുവരെ മുക്കിയെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഇതുവരെ ഇവർ പിരിച്ച ഫണ്ട് 40 കോടി പിരിച്ചിട്ട് ഇതുവരെ ഇവർക്ക് സ്ഥലം കണ്ടെത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അത് തന്നെ കേസിലും പ്രശ്നത്തിലൊക്കെ പെട്ടിങ്ങനെ കിടക്കുവാണ്. അതിന്റെ പശ്ചാത്തലത്തിലേക്കും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മളെന്തെങ്കിലും ഈ ഒരു സമയത്ത് കാണിക്കണം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് എന്ന് പറയാൻ, ഭാവിയിലെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒരു നാടകം, ആ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ലോങ് മാർച്ച്. ഇനി ആ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു വീടിന്റെ കാര്യങ്ങളുണ്ടല്ലോ, അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി അത് നമുക്കൊന്ന് കാണാം.
ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് സർക്കാരിന്റെ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. സർക്കാർ അള്ളു വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സർക്കാർ ഏതായാലും ചെയ്യുന്നില്ല, മറ്റാരെങ്കിലും ചെയ്താൽ ആ ചെയ്യുന്നതിനെയും തടസ്സപ്പെടുത്തുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. ഓരോ കാരണങ്ങൾ പറയും. ഇപ്പോൾ ലീഗ് ഏറ്റെടുത്ത ഭൂമി ഒരു നിയമപ്രശ്നമില്ലാത്ത ഭൂമിയാണ്. അതേസമയത്ത് സർക്കാർ ഏറ്റെടുത്ത ഭൂമി, ഇപ്പോൾ ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്ന് പറഞ്ഞ ഭൂമിയിൽ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ നിയമപ്രശ്നങ്ങളൊന്നും ഞങ്ങൾ ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരുപാട് പാവങ്ങൾ ഇപ്പോഴും തെരുവിൽ കിടക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് വീട് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ വാടക വീട്ടിൽ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് അവർക്ക് സ്വന്തമായി ഒരു വീട് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ ഒരു നിയമപ്രശ്നമില്ലാത്ത ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ നിയമപ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പദ്ധതി വൈകിപ്പിക്കാൻ, അള്ളു വെക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്.
അതായത് ലീഗ് ഏറ്റെടുത്ത ഭൂമിക്ക് ഒരു നിയമപ്രശ്നവും ഇല്ല, ഒരു തടസ്സവും ഇല്ല. പക്ഷെ ഇങ്ങനെ ആരൊക്കെയോ ഇങ്ങനെ പാര വെച്ച് എന്തൊക്കെയോ നിയമപ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ അള്ള് വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നടക്കാത്തത്. നിയമപ്രശ്നമില്ലാത്ത ഒരു ഭൂമിയിൽ വീട് വെക്കുന്നതിന് ആരെന്ത് പാര വെച്ച് കഴിഞ്ഞാലും എങ്ങനെയാണ് അത് തുടങ്ങുന്നതിന് തടസ്സമാകുക? അപ്പൊ പിന്നെ മറ്റൊന്ന്, ഈ സർക്കാർ എന്തുകൊണ്ട് ഇത്ര കാലം വൈകി, ഈ ഒരു കൊല്ലമായിട്ടും ഈ ഒരു വീടല്ലേ പൂർത്തിയാക്കിയുള്ളൂ എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അതിനുള്ള മറുപടി കൂടി അറിയാണ്ട് പറഞ്ഞു വെക്കുന്നുണ്ട് ഫിറോസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ നിയമപ്രശ്നമുണ്ട്, അപ്പൊ അത് നമ്മൾ ഉന്നയിക്കുന്നില്ല. അപ്പൊ വിശാല മനസ്കതയുള്ള ഈ ഫിറോസ് പറയുന്നത് അത് നമ്മൾ ഉന്നയിക്കുന്നില്ല, കാരണം പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് അതിൽ നമ്മൾ പറയുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ അവിടെയുള്ള ജനങ്ങളെ ഇങ്ങനെ സർക്കാർ ആ പൈസ കക്കുന്നു മുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടിട്ട് നിങ്ങളിങ്ങനെ അവരെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള വാർത്തകൾ ഇങ്ങനെ നിരന്തരമായിട്ട്, അങ്ങനെയുള്ള ആരോപണങ്ങൾ നിരന്തരമായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങൾ പറയാത്തൊരു കാര്യമുണ്ട്, സർക്കാർ എന്തുകൊണ്ട് ഇത്രമാത്രം വൈകുന്നു എന്ന്. നമുക്കറിയാം, ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കാൻ അത് പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രോസസ്സൊന്നുമല്ല. പല കാര്യങ്ങളും അന്വേഷിച്ച് തിരക്കി ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ പരിശോധിച്ചിട്ട് വേണം ഇതൊക്കെ ലിസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് ആദ്യം 1-2 മാസം അതിനെടുത്തു. പിന്നീട് സ്ഥലം ഏറ്റെടുത്തു. സ്ഥലം ഏറ്റെടുത്തപ്പോൾ അതിന് നിയമപ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഫിറോസ് തന്നെ പറയുന്നുണ്ട് നിയമപ്രശ്നം ഉണ്ടായിരുന്നു. ആ നിയമപ്രശ്നം കോടതിയിൽ കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു 3-4 മാസം ആ ഒരു വിഷയത്തിലേക്ക് പോയി. കഴിഞ്ഞ 6 മാസം മുമ്പാണ് ഈ ഒരു വിഷയം പരിഹരിച്ചിട്ട് അതിന്റെ നിയമപ്രശ്നങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് ആ ഭൂമി വീടെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ആ ഒരു സമയം കൂടി സർക്കാരിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല പ്രതികൂലമായ കാലാവസ്ഥ അതും ഒരു പ്രധാന കാരണം തന്നെയാണ്. കാരണം ഏതെങ്കിലും ഒരു കാലാവസ്ഥയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും ഒന്ന് എടുത്ത് കാട്ടി കൂട്ടിയിട്ട് അത് ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇത് പരിശോധിക്കും മാധ്യമങ്ങളും ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇതുപോലുള്ള ജനപ്രതിനിധികളൊക്കെ ഇത് പരിശോധിക്കും. ഇതിനെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ അന്ന് അതിന്റെ പേരിലും സർക്കാരിന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുള്ളവർക്ക് അല്ലെങ്കിൽ ഈ കോൺട്രാക്ട് എടുത്ത ആളുകൾക്ക് ചീത്തപ്പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നല്ല രീതിയിലുള്ള ഒരു സൗകര്യമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതിൻ്റെതായ കാലതാമസം ഉണ്ടാവും. അവിടെ ഈ 400 കുടുംബങ്ങൾ അല്ലെങ്കിൽ 400-ലധികം കുടുംബങ്ങൾക്ക് പൂർണ്ണമായും സർക്കാരിന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊന്നും ഈ ഒരു തരത്തിലുള്ള വിഷയങ്ങളൊന്നും അവരുന്നയിക്കുന്നില്ല. ഈ വിഷയങ്ങളാകെ ഉന്നയിക്കുന്നത് നിങ്ങളാണ്. പിന്നെ നിയമപ്രശ്നമില്ലാത്ത ഭൂമിയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് വീടെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഉത്തരം നിങ്ങൾ സർക്കാരിന്റെ ചുമലിൽ വെച്ച് കൊടുക്കണ്ട. അത് നിയമപ്രശ്നമില്ലാത്ത വീടാണ്, സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ധൈര്യപൂർവ്വം വീട് വെച്ച് അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. അത് നിങ്ങൾക്ക് ഒരു വർഷമായിട്ട് അതിൻ്റെ ഒരു തറ പോലും കെട്ടാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആ നിങ്ങളാണിപ്പോൾ ഒരു വീടെങ്കിലും, മാതൃകാ വീടെങ്കിലും അതിനൊരു പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ അത് വ്യക്തമാക്കി കൊടുത്ത് ഒരു വീടെങ്കിലും ഈ ഒരു വർഷം കൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഒരു മാതൃക എന്നുള്ള രീതിയിൽ ഇവിടെ കാണിച്ചു കൊടുത്ത ഒരു സർക്കാരിനെതിരെയാണ് നിങ്ങളിപ്പോൾ ലോങ് മാർച്ച് നടത്തുന്നത്. എങ്ങനെയിരിക്കും? ഇനി അങ്ങോട്ട് നമ്മുടെ ഫിറോസ് ഖാന്റെ കുറച്ച് വീരവാദങ്ങളാണ്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിലെ ഒരു പ്രശസ്ത സിനിമാ താരം ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോനെ നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ആ മാധ്യമ പ്രവർത്തകനോട് ഞങ്ങൾക്കും പറയാനുള്ളത്, നിന്നെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്കെതിരായി വ്യാജ വാർത്ത കൊടുത്ത
അതായത് ഇവർ വാങ്ങിച്ച ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതായത് ചെറിയ വിലയുള്ള സ്ഥലത്ത് പോയി ഭൂമി വാങ്ങിയിട്ട് വലിയ വില പേപ്പറിൽ കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു തിരിമറി നടന്നിട്ടുണ്ട് എന്നൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു വിഷയം ഇങ്ങനെ പുറത്ത് പ്രചരിപ്പിച്ച മാധ്യമ പ്രവർത്തകരോടാണ് ഈ ഭീഷണി. അതായത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അധികാരത്തിലേക്കൊക്കെ വരും, അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള പണി നമ്മൾ തരും കേട്ടോ എന്നുള്ള രീതിയിലാണ് ഈ ഭീഷണി. പണ്ട് ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് രാഹുൽ മാങ്കൂട്ടം ഒരു ഇലക്ഷൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിനക്കുള്ള ഈ പരിപാടിക്കുള്ള സമ്മാനം നമ്മൾ തരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞൊരു ഭീഷണി ഉണ്ടല്ലോ, അതേപോലെയുള്ള ഒരു ഭീഷണിയാണ്.
ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ഇയാൾക്ക് ആദ്യം 50,000 കിട്ടണം. സാധാരണഗതിയിൽ ഈ ബ്രോക്കർ ഒക്കെ വാങ്ങുന്നത് എപ്പോഴാ? കച്ചവടം കഴിഞ്ഞാലല്ലേ. ഇത് ഭൂമിയുടെ വിവരം തരണമെങ്കിൽ തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കണം. നാണവും മാനവും ഇല്ലാത്തവർക്ക് ചേരാൻ പറ്റിയ പാർട്ടിയാണ് CPIM എന്ന് ഈ ചാത്തുക്കുട്ടി വക്കീല് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പേര് പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എന്നാലും അറിയാതെ പറഞ്ഞുപോയി.
ഭൂമിയുമായിട്ടുള്ള വിവരങ്ങളൊന്നും നിങ്ങളുടെ അത്ര നമുക്ക് പരിചയമില്ല. കാരണം ഭൂമി കച്ചവടം, ബിനാമി ഇടപാട്, അതുപോലെ സ്വർണ്ണ കച്ചവടമൊക്കെ നടത്തുന്ന നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ഈ ഒരു രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അറിവുണ്ടാവും. അത്തരത്തിലുള്ള അറിവുകളൊന്നും നമ്മളെ പോലത്തെ ആൾക്കില്ല. എന്ന് കഴിഞ്ഞാലും പേര് പറയണ്ട എന്ന് പറഞ്ഞാണ്, എന്നാലും അറിയാണ്ട് പറഞ്ഞു പോയി. ഈയിടക്കായിട്ട് അറിയാണ്ട് നിങ്ങളങ്ങനെ പലതും പറഞ്ഞു പോകുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തർക്കവും ഇല്ല, യാതൊരു പ്രശ്നവും ഇല്ല എന്ന് നിങ്ങൾ തന്നെ ഇപ്പോൾ പറഞ്ഞു. പിന്നെന്താണ് അവിടെ വീടെടുക്കുന്നതിന് പ്രയാസം? ആരള്ളു വെച്ച് കഴിഞ്ഞാലും ഒരു പ്രശ്നവും ഇല്ലാത്ത ഭൂമിയിൽ വീട് വെക്കുന്നതിന് എന്താണ് പ്രയാസം? അത് നിങ്ങൾ അറിയാണ്ട് പറഞ്ഞു പോയതല്ലേ. നിങ്ങൾ പറയുന്നു അതിന് കുറേ ആൾക്കാർ കേസ് കൊടുത്തിട്ട് അതിങ്ങനെ അള്ളു വെക്കുന്ന പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നാണ്. ഇപ്പം യാതൊരു പ്രശ്നവുമില്ലാത്ത ഭൂമിക്ക് എങ്ങനെയാണ് അള്ളു വെക്കാൻ പറ്റുക, ഇങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുക? അപ്പം അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഈ ഒരു സ്ഥലവും ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട കേസ് ഉണ്ടായ ഒരു സാഹചര്യം അത് മാധ്യമങ്ങൾ പോലും പറയാതിരുന്നൊരു കാര്യമാണ്. കാരണം ഈ പദ്ധതി എന്തുകൊണ്ടാണ് ഇത്ര വൈകുന്നതെന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ വിശദീകരിക്കുമ്പോഴും നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് കക്കുന്നു മുക്കുന്നു, അതുകൊണ്ടാണ് ഇത് വൈകുന്നതെന്നാണ്. അതല്ല, ഇവർ 6 മാസത്തോളം ഈ ഒരു സ്ഥലം ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് ഈ അടുത്താണ് അത് കഴിഞ്ഞത്. അതിന് ശേഷമാണ് അവിടെ പ്രവർത്തനം തുടങ്ങിയത്. അതുകൊണ്ടാണ് അത് ഇത്തിരി വൈകിപ്പോയത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വരുന്നത് നല്ലതാണ്.
നിങ്ങൾ ഉറപ്പിച്ചോ, ഈ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം പേറുന്ന ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയില്ലേ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും.
എനിക്കങ്ങനെ തോന്നുന്നില്ല ഫിറോസെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പദ്ധതി ഈ സർക്കാർ പറയുന്ന മാതൃകയിൽ അതേ രീതിയിൽ ഇവിടെ ഈ ഡിസംബറോടെ പൂർത്തിയാവുകയാണെങ്കിൽ ഈ ഉമ്മമാരുടെയും ഈ അമ്മമാരുടെയും ശാപം ഒരിക്കലും ഈ ഗവൺമെന്റിനോ ഈ സർക്കാരിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ ഉണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കുറപ്പാണ്, നിങ്ങൾക്കും ഉറപ്പാണ്. കാരണം നിങ്ങൾ ഈ പദ്ധതിയുടെ മാതൃക ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ നിങ്ങളുടെ മുന്തിയ നേതാവ് കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൃത്യമായിട്ട് ഈ പദ്ധതിയെപ്പറ്റി മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പദ്ധതി പൂർത്തിയാകുന്ന പക്ഷം അത് എത്രത്തോളം ഈ സർക്കാരിന് നല്ല പേരുണ്ടാക്കി കൊടുക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പല രീതിയിലും ഇങ്ങനെ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ പേരിൽ കുറച്ച് ജനങ്ങളെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇത് ഏതാണ്ട് ഡിസംബറോടെ ജനുവരിയോടെ പൂർത്തിയാകുമെന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോൾ എലക്ഷൻ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടായേക്കാം എന്നുള്ളൊരു പേടി നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പദ്ധതി പൂർത്തിയാക്കിയിട്ട് ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ ഇത് ജനങ്ങളൊക്കെ മറക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ധൃതി. അല്ലാതെ നിങ്ങൾക്കറിയാം ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകും. കാരണം അത്രയും സുതാര്യമായിട്ട് നല്ല മെച്ചപ്പെട്ട രീതിയിലാണ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ശരിക്കും ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരം പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള അമ്മമാർക്കും ഉമ്മമാർക്കും ഒക്കെ ആ ഗവൺമെന്റിനെ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് 400-ലധികം ആളുകൾ, 400-ലധികം ആളുകൾ ഈ വീടുമായിട്ട് സഹകരിച്ച് നമുക്ക് ആ വീട് മതി, സർക്കാരിൻ്റെ വീട് മതി എന്ന് പറഞ്ഞ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞ 100ഓളം ആളുകൾക്ക് പണം കൊടുത്തു കഴിഞ്ഞു. 15 ലക്ഷത്തോളം നിങ്ങളൊക്കെ വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ, അത് മതിയെന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ 15 ലക്ഷത്തോളം രൂപ കൊടുത്തു കഴിഞ്ഞു. പിന്നെ വേറൊരു വിഷയമുണ്ട് കേട്ടോ ഇതിൽ. ഈ 600 കോടി പിരിച്ചു, 600 കോടി പിരിച്ചു എന്നാണ് ഇവർ പറഞ്ഞത്. 670 കോടി പിരിച്ചു എന്നാണ് പറയുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി തന്നെ അവരുടെ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് 700 ചില്ലുവാനം കോടി പിരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ കക്കുന്നവർക്ക് നിങ്ങൾ പറഞ്ഞ 670 കോടിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ 711 കോടി അല്ലെങ്കിൽ 700 ചില്ലാനം കോടി ഉണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എത്രയോ ഫണ്ടുകൾ വേറെ കിടക്കുന്നുണ്ട്. ഈ ഫണ്ടിൽ നിന്ന് കൈയിട്ട് വാരേണ്ട ഗതികേടൊന്നും സർക്കാരിനില്ല. പിന്നെ ശാപം കിട്ടാനൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ വീടെടുത്ത് കൊടുക്കും എന്ന് പറഞ്ഞ ഉറപ്പിൻ്റെ മേൽ, നിങ്ങളും യൂത്ത് കോൺഗ്രസും ഒക്കെ വീടെടുത്ത് കൊടുക്കും എന്ന് പറഞ്ഞ ഉറപ്പിൻ്റെ മേലിൽ സർക്കാരിൻ്റെ വീട് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന് പൈസയും വാങ്ങിപ്പോയ കുറച്ച് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഭാവിയിൽ അവരുടെ ശാപം നിങ്ങളൊക്കെ മേലിങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കാരണം മുൻപ് പല ഫണ്ടും മുക്കി എന്നൊക്കെ പറയുന്ന ഒരു ആരോപണം നിങ്ങളുടെ പേരിൽ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ശാപം കൂടി വന്ന് ഏൽക്കുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്കിപ്പോൾ ഉള്ളത്.
തികച്ചും സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ കലക്ടറേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തിയത്.
നമ്മൾ വിചാരിച്ചാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഈ ബാരിക്കേഡുകൾ പറിച്ചെടുക്കാനുള്ള ശക്തി മുസ്ലിം യൂത്ത് ലീഗിനുണ്ട്.
എന്റെ ഫിറോസ് സാഹിബെ, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആ പിള്ളേരെ വെറുതെ അടികൊള്ളിക്കണ്ട. പൂ പറിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾ ആ ബാരിക്കേഡ് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പുല്ല് പറിക്കുന്ന ലാഘവത്തോടെ നിങ്ങളെ പോലീസുകാർ എടുത്ത് പഞ്ഞിക്കിടും. അതും കൂടി ഓർക്കണം. പിന്നെ പോലീസുകാർ അടി തുടങ്ങിക്കഴിഞ്ഞാൽ മുങ്ങാനുള്ള വിദ്യയൊക്കെ ഫിറോസ് കാക്ക് അറിയെങ്കിലും പാവം പ്രവർത്തകർക്ക് അങ്ങനെ പെട്ടെന്ന് മുങ്ങാൻ പറ്റൂല. ഈ ലാത്തി കൊണ്ട് ചന്തിക്ക് കിട്ടുന്ന പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇവിടുന്ന് അടി തുടങ്ങുമ്പോൾ മുങ്ങുന്ന ഫിറോസ്ക പിന്നെ പൊങ്ങുന്നത് പിണറായി വിജയന്റെ പോലീസിന്റെ ക്രൂരമായ നടപടി, സമാധാനപരമായിട്ടുള്ള സമരം ഇങ്ങനെ അടിച്ചമർത്താൻ നോക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പത്രസമ്മേളനം നടത്തുന്ന സ്ഥലത്തായിരിക്കും പിന്നെ ഫിറോസ് ഖാനെ കാണുക
എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ശൈലി അതല്ല. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ, അവർക്ക് തലചായ്ക്കാൻ ഇടമില്ലാതെ വാടക വീടുകളിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്ക് ചികിത്സ നിഷേധിക്കുന്ന ഒരു സർക്കാർ ഈ നാട് ഭരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സർക്കാർ ഈ നാട് ഭരിക്കുമ്പോ കയ്യും നോക്കി നിൽക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനക്ക് സാധ്യമല്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ലോങ് മാർച്ചുമായി കടന്നു വന്നത്.
അതെ, ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമ്മുടെ ശൈലി അതല്ല. നമ്മുടെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് ആരും പണം കൊടുക്കരുതെന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറയുക, പിന്നീട് പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ഫണ്ടുകൾ പിരിച്ചെടുക്കുക, നമ്മൾ ഇത്ര ഇന്നതൊക്കെ ചെയ്യുമെന്ന് വിളിച്ചു പറയുക, ജനങ്ങൾക്ക് ആശ കൊടുക്കുക, പിന്നീട് അത് സാധിക്കാതെ വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മറ്റാരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടി നൈസായിട്ട് ഒഴിവായി മാറി നിൽക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ശൈലി.
നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോ, ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്ന്. ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെ വനവാസത്തിന് ഞങ്ങൾ പറഞ്ഞയക്കില്ല എന്ന്. നിങ്ങൾ ഉറപ്പിച്ചോ, ഈ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം പേറുന്ന ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയില്ലേ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും.
പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. സർക്കാരിനെതിരെ ഇത്തരം ആരോപണങ്ങളൊക്കെ അഴിച്ചുവിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏത് വിധേനയും ഈ പ്രതിപക്ഷ നേതാവിനെ വനവാസത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കൂല. തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ തന്നെ ഈ അധികാരത്തിലേക്ക് വരും, അതിനൊക്കെയുള്ള കാട്ടിക്കൂട്ടലാണ് ഇതൊക്കെയാണെന്നാണ് ഫിറോസ് സാഹിബ് പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും പിണറായി വിജയനായിരിക്കും ഇതിന്റെ പേരിൽ വനവാസത്തിന് പോകുമെന്ന്.
നിങ്ങൾ കഴിഞ്ഞ തവണ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇനി ഒരിക്കലും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇവിടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ എന്നിട്ടും അവർ 2 തവണയായിട്ട് ഇപ്പോൾ തുടർച്ചയായിട്ട് ഭരിക്കുന്നുണ്ട്. അതിന്റെ ചൊരുക്ക് പെരുത്തൊന്നുമല്ല നിങ്ങൾക്കുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ ഓരോരോ സമരാഭാസങ്ങൾ കാട്ടിക്കൂട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് അതൊക്കെ കുതന്ത്രം മെനഞ്ഞുകൊണ്ട് അത് ആയുധമാക്കി മാറ്റുക എന്നതൊക്കെയാണ് ഈ ജാഥയുടെയും ഈ സമരാഭാസത്തിന്റെയൊക്കെ ലക്ഷ്യം എന്ന് തന്നെയാണ് ഫിറോസ് സാഹിബ് പറഞ്ഞു വെക്കുന്നത്.
നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. 763 കോടി രൂപ ഖജനാവിൽ വെച്ചിട്ട് ഇപ്പോ കഴിഞ്ഞ ഇന്ന് ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ ഇന്നൊരാൾ പറഞ്ഞു, സീനത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി, അവരുടെ ചെവി മുറിഞ്ഞു പോയി ആ ഉരുൾപൊട്ടല്. രണ്ട് മക്കള് ഒലിച്ചു പോയതാണ്. അവരുടെ ചികിത്സക്ക് ഒരു നയാ പൈസ കൊടുത്തില്ല. ഒരു ഗർഭിണി പ്രസവം കഴിഞ്ഞ് 3 മാസമായിട്ടേ ഉള്ളൂ കുഞ്ഞ്, 3 മാസമുള്ള കുഞ്ഞ്. ആ പ്രസവം കഴിഞ്ഞ സ്ത്രീയുടെ ഗർഭപാത്രത്തിലടക്കം മണ്ണ്, ഇപ്പോഴും ചികിത്സയില്ല. ഒരു നയാ പൈസ കൊടുത്തില്ല ഈ നാട് ഭരിക്കുന്ന സർക്കാർ.
ഇങ്ങനെ ഓരോ പ്രാവശ്യം ഓരോരോ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് അവർക്കൊരു നയാ പൈസ കൊടുത്തില്ല, ഇവർക്കൊരു നയാ പൈസ കൊടുത്തില്ല, ഇതിങ്ങനെ പറയുക. സർക്കാർ അവിടെ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള തുക കൊടുക്കുന്നുണ്ട്, അവരുടെ ഈ താൽക്കാലികമായിട്ട് വാടക വീട്ടിൻ്റെ വാടക കൊടുക്കുന്നുണ്ട്, അവിടെ ആവശ്യമായിട്ടുള്ള ദിന വേതനം, അതായത് ദൈനംദിന വേതനം 300 രൂപ അങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട്. അതുപോലെ വീട് വേണ്ടാന്ന് പറഞ്ഞവർക്ക് 15 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അത് തെളിവുകളടക്കം പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചതുമാണ്. എന്നിട്ടും ഇങ്ങനെ ഓരോ വേദികളിൽ ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ ആൾക്കാരുടെ കഥകൾ ഇങ്ങനെ കൊണ്ടുവരിക. ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ സർക്കാരിനെ ബന്ധപ്പെടട്ടെ. സർക്കാർ തീർച്ചയായിട്ടും അത്തരം പരാതികളൊക്കെ പരിഹരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് അവർ സർക്കാരിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ വന്ന് പറയട്ടെ, അല്ലാണ്ട് അവരുടെ നാവായിട്ട് ഇതുപോലെ ഓരോ കഥകൾ നിങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. സർക്കാർ ജനങ്ങൾക്ക് നേരിട്ട് സംവദിക്കാനുള്ള എല്ലാവിധ അവകാശവും അവസരവും ഈ സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പലരുടെയും വാർത്തകളിലും പലരുടെയും അഭിപ്രായങ്ങളിലും അത് വ്യക്തവുമാണ്. എന്നിട്ടും നിങ്ങൾക്ക് മാത്രം എങ്ങനെ ഇത്തരം കഥകൾ ഇങ്ങനെ കിട്ടുന്നു? ഈ കഥകളൊന്നും അവരെന്തുകൊണ്ട് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയുന്നില്ല? ഇനി ആർക്കെങ്കിലും അത്തരം പരാതികളുണ്ടെങ്കിൽ അത് നിങ്ങളോടൊക്കെ വന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലും ഇതിന്റെ പേരിൽ പിരിച്ചു വെച്ച ഫണ്ടുണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ പ്രവർത്തനം പോലും തുടങ്ങിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് പണം എടുത്തുകൊണ്ട് എന്തുകൊണ്ട് സഹായിച്ചൂടാ? നിങ്ങളിപ്പോൾ സർക്കാരിനോട് ചോദിക്കുന്നില്ലേ ഓരോരാൾക്കും ഓരോ കോടി വെച്ച് കൊടുത്തൂടെ എന്നൊക്കെ? അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ഈ 40 കോടി, ആ 40 കോടിയിൽ നിന്ന് ഓരോരാൾക്കും ഒരു 25 ലക്ഷം വെച്ച് എന്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പദ്ധതിയും അതിൽ കൃത്യമായ പ്ലാനിങ്ങും ഒക്കെ ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാരിനും ഈ വിഷയത്തിൽ അവരുടേതായ കാഴ്ചപ്പാടും അവരുടേതായ പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു സമയം വരെ കാത്തിരിക്കേണ്ടി വരും. തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് ബന്ധപ്പെട്ട മന്ത്രിമാർ തന്നെ പറയുന്നുണ്ട്.
അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി? ഇതിപ്പോ അതിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞല്ലോ. ആ ഒരു സമയത്തിൽ ഇത്തരത്തിലുള്ള മാർച്ച് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ അതിന് പകരം നിങ്ങൾ ഈ ദുരന്തത്തിൽപ്പെട്ട ഇതുപോലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന സർക്കാരിന്റെ കണ്ണെത്താത്ത ഇത്തരം ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു സഹായം നൽകുന്ന രീതിയിലൊക്കെ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചാൽ പോരെ, ആ ഒരു ഓർമ്മ ദിവസം എന്നുള്ള രീതിയിൽ? അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങി, ഒരു പദ്ധതി തുടങ്ങി അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ജനങ്ങളിങ്ങനെ കാത്തിരിക്കുന്ന വേളയിൽ ഇത്തരം തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ ഇങ്ങനെ ഓരോരോ പരിപാടികൾ സംഘടിപ്പിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടാണ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള യാതൊരു അധികാരവും ഇല്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ മൈക്ക് കെട്ടി പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിലേക്ക് ഒരു അണ പൈസ കൊടുക്കാൻ പാടില്ല എന്ന് നിങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതാണ്. ആ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തിനാണ് ഇത്ര ക്രിമികടി?
കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, യൂത്ത് ലീഗിന്റെ ഈ ലോങ് മാർച്ചിന് പറയാനുള്ളത്, ഈ പാവങ്ങളെ പെരുവഴിയിലാക്കിയിട്ട് അങ്ങ് അവിടെ ക്ലിഫ് ഹൗസിൽ സുഖമായി കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കണം എന്നാണ് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്താനുള്ളത്.
ആദ്യം സ്വയം തീരുമാനിച്ച ഫണ്ടുകളൊക്കെ ഒന്ന് പിരിച്ചെടുത്ത് അതൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുക, എന്നിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ പറഞ്ഞ് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതായിരിക്കും. കാരണം ഇന്ന് ഈ ഒരു സംഭവം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത നിങ്ങൾ നാളെ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ജനങ്ങൾക്ക് നടപ്പിലാക്കി കൊടുക്കും എന്നതിൽ എന്താണ് ഇത്ര ഉറപ്പുള്ളത്? അപ്പോൾ ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ വിമർശിക്കുക. സർക്കാരിന്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും മാധ്യമങ്ങളിങ്ങനെ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രമേ പറയുന്നുണ്ടെങ്കിലും അതിന് പോസിറ്റീവായിട്ടുള്ള വശങ്ങളും ഉണ്ട്. അത് കാണേണ്ടവർ കാണുന്നുണ്ട്, അറിയേണ്ടവർ അറിയുന്നുണ്ട്. അതിൽ വിശ്വാസമുള്ളവർക്ക് ഇന്നും ആ കാര്യത്തിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലെ അടിയുറച്ചിട്ട് തന്നെയാണ് ഈ 400-ലേറെ കുടുംബങ്ങൾ ഈ സർക്കാരിന്റെ പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അവർ കാത്തിരിക്കും, തീർച്ചയായിട്ടും ആ പദ്ധതി പൂർത്തിയാകും. അത് ഈ ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ള ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഒരു മുഹൂർത്തമായിരിക്കും, ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയായിരിക്കും. അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ഈ സർക്കാരിന് കയ്യടി കിട്ടും. ആ ഒരു പേടിയാണ് നിങ്ങൾക്ക്. ആ ഒരു പേടിയും കൊണ്ട് നിങ്ങൾ ഇത്തരം കുതന്ത്രങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. സർക്കാർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും, അത് പൂർത്തിയാക്കും.